എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു വീഡിയോ വെക്കാം, അതിനുശേഷം നമുക്ക് കാര്യം പറയാം.
ഇങ്ങനെയാണ് വെല്ലുവിളി. jesna salim എന്ന മുസ്ലിം ജിഹാദി സ്ത്രീ കുറെ നാളായി ഹിന്ദു ക്ഷേത്രങ്ങളിൽ കയറി വീഡിയോ ഷൂട്ട് നടത്തി രാജ്യത്തെ നിയമങ്ങളെ കാറ്റിൽ പറത്തി ആചാര ലംഘനം നടത്തി ഹിന്ദു സമാജത്തെയും വിശ്വാസങ്ങളെയും വെല്ലുവിളിക്കുന്നു. കണ്ടില്ലേ? ഇവരെ ഏർപ്പാടാണ്
അപ്പോൾ ഇദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലോകപ്രസിദ്ധ ചിത്രകാരിയെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ഈ പറയുന്ന ചിത്രകാരിയെ വിമർശിച്ചിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലതും കെട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഇടയിൽ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കൃഷ്ണരാജൻ വക്കീല് എന്ന് പറയുന്ന ആ ഒരു വക്കീല് പുള്ളിക്കാരത്തിക്കെതിരെ കേസ് കൊടുത്തു. ആ ഒരു കേസ് ഇടുന്നതിന് മുമ്പേ പുള്ളിക്കാരൻ ഒരു പോസ്റ്റ് ഏതാണ്ട് ഇട്ടു. അപ്പൊ ആ ഒരു പോസ്റ്റിനെ കുറിച്ചിട്ട് ഇദ്ദേഹം പറയുന്നത് കേൾക്കാം.
അവരിതാ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. വെല്ലുവിളി. jesna salim എന്ന മുസ്ലിം ജിഹാദി സ്ത്രീ കുറെ നാളായി ഹിന്ദു ക്ഷേത്രങ്ങളിൽ കയറി വീഡിയോ ഷൂട്ട് നടത്തി രാജ്യത്തെ നിയമങ്ങളെ കാറ്റിൽ പറത്തി ആചാര ലംഘനം നടത്തി ഹിന്ദു സമാജത്തെയും വിശ്വാസങ്ങളെയും വെല്ലുവിളിക്കുന്നു. കണ്ടില്ലേ? ഇവരെ ഏർപ്പാടുകൾക്ക് ഒരു ആവശ്യമില്ല നമ്മുടെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇതുവരെ ഗുരുവായൂരായിരുന്നു ഈ സ്ത്രീയുടെ വിളനിലം. ഞാൻ കേസ് കൊടുത്ത് കോടതി ക്ഷേത്ര പരിസരത്ത് കയറിയുള്ള അഭ്യാസങ്ങൾ വിലക്കിയപ്പോൾ മറ്റു ക്ഷേത്രങ്ങളിൽ കയറിയായി ഇവളുടെ വിളയാട്ടം. ഇന്നിപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കയറി തിരുനടയുടെ തൊട്ട് മുമ്പിലുള്ള ദീപസ്തംഭത്തിന് മുമ്പിൽ വെച്ച് വീഡിയോ ഷൂട്ട് നടത്താൻ ധൈര്യം ഈ ജിഹാദിക്ക് ഉണ്ടായി. ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ ജിഹാദി ആക്രമണം ഭീഷണി നേരിടുന്ന സമയത്താണ് ഈ ജിഹാദി ക്ഷേത്രങ്ങൾക്കുള്ളിൽ കടന്ന് ഈ അഴിഞ്ഞാട്ടം നടത്തുന്നത്. ഈ തന്തയില്ലായ്മ നിർത്തിച്ചേ പറ്റൂ. കണ്ട അഭിസാരികൾക്ക് കയറി നിരങ്ങാനുള്ള ഹിന്ദു ക്ഷേത്രങ്ങൾ. ഈ അഭ്യാസം നിയമപരമായി നിർത്തിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എന്തായാലും അധികം വൈകാതെ ഇവൾ സ്വാഭിമാന ഹൈന്ദവ വിശ്വാസികളെ കയ്യിന്റെ ചൂട് നല്ലതുപോലെ അറിയാൻ സാധ്യതയുണ്ട്. ഹിന്ദു ക്ഷേത്രത്തിൽ കയറി ഇത്തരം തെമ്മാടിത്തരങ്ങൾ തുടർന്നാൽ ക്ഷേത്രങ്ങളിൽ കയറി അഴിഞ്ഞാടിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ഹിന്ദു സമാജത്തിലെ ചുണക്കുട്ടികൾ ഇവിടെ വീട്ടിൽ കയറി അറിയിക്കുന്ന ചടങ്ങ് വേണ്ടി വന്നേക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.
അപ്പൊ അതാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു എന്നാണ് ഈ ഇദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതുകൂടി കേൾക്കാം.
ഇതൊരു കലാപ ആഹ്വാനമാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ കയറിയിട്ട് സോക്കോൾഡ് തീവ്ര ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, ഇയാൾ വർത്താനം കേട്ടിട്ട് ഭ്രാന്ത് പിടിച്ച ആളുകൾ ഈ പെൺകുട്ടിയെ കയറി ആക്രമിക്കണം എന്നാണ് ഈ കൃഷ്ണരാജ് പറയുന്നത്. ഈ jesna saleemനെ കയറി ആക്രമിക്കണം. നോക്കൂ, കൊടുങ്ങല്ലൂർ അമ്മയെ കണ്ടു എന്നിട്ട് ഒരു വീഡിയോ ഒക്കെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതൊരു രീതിയാണെന്നേ, ഒരു രക്ഷയില്ല. ഇവർ കൊടുങ്ങല്ലൂർ അമ്മയെ കണ്ടു, ആരെ കണ്ടാലും കുഴപ്പമില്ല, ഇതൊക്കെ തരത്തിൽ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ഇവർ ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോന്നെ. കാരണം ഹിന്ദു ദൈവ രീതികളൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ മറ്റൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഇവർ കൊടുങ്ങല്ലൂർ അമ്മനെ അവിടെ പോയി കണ്ടു, ഇവിടെ പോയി കണ്ടു എന്നിട്ട് ഓരോ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് ഇവർക്കറിയാം, ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഒന്നിനെയും ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അത് വലിയ വിഷയം ഉണ്ടാക്കുന്നതാണ്. വലിയ വലിയ വിഷയങ്ങളാണ് അത് ഉണ്ടാക്കുക. നമ്മുടെ നാട്ടിൽ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ എന്താണ് മുസ്ലിം പള്ളിക്ക് കയറുന്ന ഹിന്ദുക്കളുണ്ട്, ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന മുസ്ലിങ്ങളുണ്ട്. അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ മറ്റു ഭാഗമായിട്ടാണ്. ഇത് തന്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ഇത്തരം കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആളുകളൊക്കെ വളരെ വ്യത്യസ്തമായിരിക്കും. എന്തായാലും ഇതൊരു കോപ്രായത്തരമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയേറെ അങ്ങനെ സ്നേഹിക്കുകയാണെങ്കിൽ അങ്ങനെ പോയിക്കൂടെ എന്നൊക്കെ ഞാനൊക്കെ ചിന്തിക്കുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതി വെക്കുന്ന സ്പേസ് കൂടി ഇവിടെ.
അപ്പൊ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ വാക്കും കേട്ടിട്ട് ആരെങ്കിലും ഈ ഒരു സ്ത്രീയുടെ വീട്ടിൽ കയറി ഈ ഒരു സ്ത്രീയെ വലിച്ചിട്ട് അറിയുകയാണെങ്കിൽ, അതായത് കൃഷ്ണരാജൻ വക്കീല് ഈ വർഗീയതയ്ക്ക് ആഹ്വാനം കൊടുക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നൊക്കെയാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ക്ഷമയ്ക്ക് പരിധിയുണ്ട്. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? അതായത് ഇവർ തന്നെ പറയുന്നു 11 വർഷത്തിലേറെയായി ഇവരിങ്ങനെ ചിത്രം വരച്ചാണ് ഉപജീവന മാർഗം നടത്തിയതും അതുപോലെ തന്നെ ഇവർ എല്ലാം സമ്പാദിച്ചത്, ഇപ്പോൾ ഗോൾഡ് ആയാലും കാറായാലും വീടായാലും അങ്ങനെ എല്ലാം ഇവർ നേടിയത് ഈ പറയുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് തന്നെയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ഈ 11 വർഷമായിട്ടും ആരും ഇവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ 11 വർഷം ആളുകൾ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ചിത്രം മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ആർക്കും ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. ആ ഒരു പരാതികളൊക്കെ ഇപ്പൊ എന്തുകൊണ്ടാണ് വന്നത്? ആ വരാനുള്ള സാഹചര്യം ആരാണ് ഉണ്ടാക്കിയത്?
ഇവർക്ക് മര്യാദയ്ക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പഴയതുപോലെ ഫോട്ടോ കൊടുക്കുകയും അതുപോലെ തിരിച്ചു വരികയും ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നവും അവിടെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ കൂടുതൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ട് റീൽസ് എടുക്കുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ജനങ്ങൾ പ്രതികരിക്കാനായിട്ട് തുടങ്ങിയത്. നമ്മൾ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് ചെയ്യുന്നു, കേക്ക് കട്ട് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നത് മുട്ട വെക്കാത്ത കേക്കാണ് കട്ട് ചെയ്തതെന്ന്. ആയിക്കോട്ടെ, ഇനി മുട്ട വെക്കാതെയുള്ള കേക്കാണെങ്കിൽ പോലും ഒരു ക്ഷേത്രത്തിനുള്ളിൽ കയറിയിട്ട് അത് കട്ട് ചെയ്യാനുള്ള ധൈര്യം കാണിച്ചുവെങ്കിൽ. പിന്നീട് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അക്ഷരമാല എഴുതി അവിടെ ഭണ്ഡാരത്തിന്റെ മുകളിൽ വെച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ചാർത്തി എന്നുള്ളതാണ്. നമ്മൾ ആരും ഇന്നോളം ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ്. ശരിക്കും അക്ഷരമാല എഴുതി ഇടാറുണ്ട്, അത് ശിവക്ഷേത്രത്തിൽ ചെയ്യാറുണ്ട് കൂടുതലായിട്ടും. ശിവക്ഷേത്രത്തിൽ അതുകൊണ്ടൊന്നും ശിവന്റെ കഴുത്തിലല്ല ഇടുന്നത്. അവക്ഷേത്രത്തില് ആ ക്ഷേത്രത്തിന്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ തൂക്കിയിടാറാണുള്ളത്. അത് ക്ഷേത്രത്തിനകത്തുകൂടിയല്ല, ക്ഷേത്രത്തിന്റെ പുറത്ത് ഭാഗത്ത്. അല്ലാതെ ഈ അത് ആണെങ്കിൽ ഓം നമ ശിവായ എന്നാണ് എഴുതുന്നത്. പക്ഷെ അതൊന്നും എടുത്ത് ശിവന്റെ കഴുത്തിലിടൂല അക്ഷരമാലകളൊന്നും. അപ്പൊ ഇതും അതുപോലെ തന്നെയാണ്. നാരായണ എന്ന് എഴുതി അത് എടുത്ത് ആരും കൊണ്ടുവന്ന് കഴുത്തിലൊന്നും ഇടൂല. അപ്പൊ അതൊക്കെ അവർ ചെയ്തിട്ടും ആളുകൾ ക്ഷമിച്ചില്ലേ? വീണ്ടും വീണ്ടും ഓരോ തവണയും അവിടെ കയറി ഇറങ്ങി കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങളൊക്കെ ജനങ്ങൾ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്തില്ലേ? ഇപ്പൊ ഒരു ചാലഞ്ച് എന്ന പോലെ ഓരോ ക്ഷേത്രത്തിലും കയറി ഇറങ്ങുന്നു. അപ്പൊ അതിന് ഞാൻ കൂടുതലും ഹിന്ദുക്കളെ തന്നെയാണ് പറയുന്നത്. അവരത് അംഗീകരിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ കയറി ഇറങ്ങുന്നത്. ചില ക്ഷേത്രങ്ങളിൽ ആരും ഒന്നും പറയത്തില്ല, അവിടെ അതൊന്നും കയറരുതെന്നും. പക്ഷെ ആരും അങ്ങനെ കയറാറില്ല, പൊതുവേ ആരും അങ്ങനെ കയറാറില്ല. പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നാണ് ആ ഒരു മതത്തിലുള്ളവർ വിശ്വസിക്കുന്നത്. അത്രയ്ക്ക് പവിത്രമായിട്ടാണ് അവരവരുടെ വിശ്വാസങ്ങളെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റൊരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആരും ക്ഷേത്രങ്ങളിലേക്ക് കയറി വരാറില്ല. പിന്നെ ചിലപ്പോ ചെറിയ പിള്ളേരൊക്കെ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാതെയൊക്കെ കയറാറുണ്ട്. അതായത് എന്റെയൊക്കെ ചെറുതിലേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വലിയൊരു നിധിശേഖരം തന്നെ ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. നിലവറകളൊക്കെ തുറന്നപ്പോ നമ്മൾ കണ്ടതാണ് അല്ലെ? ഇത്രയും വലിയ നിധിശേഖരമുള്ള മറ്റൊരു രാജ്യം ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ, എന്റെ അറിവുകേട് കൊണ്ടാണ്. പിന്നീട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ ഒരു കാര്യമാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനകത്ത് അവർ വന്നു നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അന്യമതസ്ഥരാരും പ്രവേശിക്കുന്ന സ്ഥലമല്ല. ആ ഭാഗത്തൊന്നും മറ്റാർക്കും പോകാൻ പോലും പാടില്ലാത്ത സ്ഥലങ്ങളാണ് അന്യമതസ്ഥർക്ക്. അപ്പൊ ചോദിക്കും, അന്യമതസ്ഥരെന്താ മനുഷ്യരല്ലേ, അപ്പോ അവർക്കെന്താ ദൈവത്തിന് അങ്ങനെ മതമുണ്ടോ ജാതിയുണ്ടോ എന്ന് ചോദിക്കും. ദൈവത്തിന് മതമുണ്ടോ ജാതിയുണ്ടോ എന്നതിലല്ല, നമ്മുടെ വിശ്വാസങ്ങളാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്. ഭക്തിയുടെ പേരിലാണ് വരുന്നതെങ്കിൽ ക്ഷേത്രത്തിൽ വന്നാൽ ക്ഷേത്രത്തിലുള്ള ചില ചിട്ടകളുണ്ട്, ചില മര്യാദകളുണ്ട്, അതൊക്കെ പാലിക്കാനായിട്ട് തയ്യാറാവണം. തലമുടി അഴിച്ചിട്ട് യക്ഷിയെ പോലെയാണോ ദേവീക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നത്? നമ്മളാരും ഒരു ക്ഷേത്രത്തിനുള്ളിൽ പോലും തലമുടി അഴിച്ചിട്ട് പോകാറില്ല. നമ്മളെല്ലാം മുടി കെട്ടി വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോ എന്നാ ചോദിക്കും, നിങ്ങൾക്ക് മുടിയുണ്ടോ എന്ന് ചോദിക്കും. ഇപ്പൊ എനിക്കിപ്പോ മുടി ഇല്ലാതായത് ഇപ്പൊ ഈ അടുത്ത കാലത്താണ്, ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് എനിക്കും അത്യാവശ്യം തലമുടിയൊക്കെ ഉണ്ടായിരുന്നു.
മനസ്സിലായില്ലേ? അപ്പൊ അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്തത്. ഇവിടെ അങ്ങേര് പറഞ്ഞ ചില വാക്കുകളിൽ ചില മൂർച്ചയൊക്കെ ഉണ്ടായി. ഈ പറയുന്ന കൃഷ്ണരാജൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ, ആ ഒരു വക്കീലിന്റെ ആ ഒരു പോസ്റ്റിലെ ചില കാര്യങ്ങളൊക്കെ കുറച്ച് മൂർച്ചയോട് കൂടി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അങ്ങനെ മൂർച്ചയോട് കൂടി പറയേണ്ടി വന്നു എങ്കിൽ അത് എത്ര കാലമായിട്ട് മനുഷ്യർ സഹിക്കുന്നു? സഹനത്തിന്റെ അവസാനം എന്ന് പറയുന്നത് എങ്ങനെയായി തീരുമെന്ന് പോലും അറിയില്ല. ഒരു മനുഷ്യൻ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒക്കെ പരിധിയില്ലേ? നിങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു മതസ്ഥരാണെങ്കിൽ ഇതുപോലെയുള്ള കൊപ്പേക്കൂത്തുകൾ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ തയ്യാറാവുമോ? നമ്മൾ വന്നിട്ട് ഒരു സെറ്റ് സാരി കൊടുത്ത് കുറച്ച് മുല്ലപ്പൂവും വെച്ച് പൊട്ടും കുറിയൊക്കെ ഇട്ടിട്ട് നമ്മളൊരു പള്ളിയിലേക്ക് കയറി ചെല്ലുന്നു. തള്ളി പിടിച്ച് കയറി ചെന്നിട്ട് അതിന്റെ മുന്നിൽ നിന്ന് പോകുന്ന വഴികൾ കംപ്ലീറ്റ് റീൽസ് എടുക്കുന്നു. മുന്നിൽ നിന്ന് പിന്നിൽ നിന്ന് എന്ന് വേണ്ട സകലമാന സ്ഥലങ്ങളിലും റീൽസ് എടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾ എല്ലാവരും അംഗീകരിച്ചു തരുമോ? ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മിണ്ടത്തില്ലായിരിക്കും. വീണ്ടും നമ്മളത് സ്ഥിരമായിട്ട് ഇതൊരു എന്താണ് ഇതൊരു ദിനചര്യ എന്ന പോലെ വെച്ച് പുലർത്തുകയാണെങ്കിൽ നിങ്ങൾ ആരും അംഗീകരിച്ച് തരത്തില്ല, ഒരിക്കലും അംഗീകരിച്ച് തരത്തില്ല. അപ്പോ ഇവിടെ ആർക്കും വിഷമം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. ഈ പറയുന്ന കൃഷ്ണരാജൻ വക്കീൽ പറഞ്ഞ വാക്കുകളിൽ കുറച്ച് മൂർച്ചയുണ്ട് എന്നാൽ പോലും അതെന്ന് പറഞ്ഞാൽ സഹനത്തിനൊടുവിൽ സംഭവിക്കുന്ന മൂർച്ഛിച്ച വാക്കുകളാണത്. ഇത്രയും നാളും സഹിച്ചില്ലേ, ക്ഷമിച്ചില്ലേ? അപ്പോ അല്ലെങ്കിൽ ഇവർ പോകുന്ന സ്ഥലങ്ങളിലേക്ക് ഇവർ റീൽസ് എടുത്ത് പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പോകുന്ന സ്ഥലത്തുള്ള വീഡിയോകളെല്ലാം ഷൂട്ട് ചെയ്ത് ജനങ്ങളെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നേരെ പോയി തൊഴുതിട്ട് പോന്നൂടെ? അവിടുത്തെ പ്രസാദവും സ്വീകരിച്ച് അവിടുത്തെ ആചാരം എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിലാക്കി പെരുമാറി തിരിച്ചു പോയിക്കൂടെ? അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് ജനങ്ങൾ പ്രതികരിക്കും, താല്പര്യമില്ലാത്തവർ പ്രതികരിക്കും. ഹിന്ദുക്കൾക്കുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു മതവിഭാഗത്തിലുള്ള ആളുകൾക്ക് കൂട്ടായ്മയുണ്ട്, അവർക്ക് സാഹോദര്യമുണ്ട്. അതില്ലാത്തത് ഹൈന്ദവർക്കാണ്. അവർക്ക് ഒത്തൊരുമ എന്ന് പറയുന്ന ഒരു സാധനമില്ല. കുറച്ച് ആളുകൾ ഒത്തൊരുമയോട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് ആളുകൾ മറുകണ്ഠം ചാടി നിൽക്കും. അതാണ് സ്വഭാവം. അതായത് ഒരു തരത്തിലും കൂട്ടിക്കെട്ടാൻ പറ്റാത്ത ഒരു വിഭാഗം ഉണ്ടെങ്കിൽ ഞാൻ പറയും അത് ഹിന്ദുക്കളാണെന്ന് പറയും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റയെണ്ണത്തിന് ഒറ്റയെണ്ണത്തിനെ കണ്ടുകൂടാ. ഒരു മനുഷ്യർക്ക് പോലും ഐക്യതയില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നേരെ മറിച്ച് മുസ്ലിം എന്ന് പറയുന്ന സമുദായം അല്ലെങ്കിൽ ആ ഒരു മതം എന്ന് വെച്ചാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അവർക്കൊരു വിഷയം വരികയാണെങ്കിൽ അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നേരിടും. ക്രിസ്ത്യാനിറ്റിയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അതേസമയം ഹൈന്ദവരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് ജാതി സ്പിരിറ്റ് ആണെങ്കിൽ കുറച്ച് ആളുകൾക്ക് അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ആണ്. അപ്പോൾ എന്താണ്, ഒരു തുലാസിനെ പോലെയാണ്. ഈ തുലാസ് ഉണ്ടല്ലോ, താന്നും പൊങ്ങി താന്നും പൊങ്ങി നിൽക്കും. അതേപോലെയാണ് ഇവരുടെയൊക്കെ ക്യാരക്ടർ. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ ഒരേ മനസ്സോടുകൂടി ഒരേ ശബ്ദത്തിൽ പറഞ്ഞിരുന്നു എങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിന് മറ്റൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നീട് ഇദ്ദേഹം തന്നെ ഇവരെ കുറ്റം പറഞ്ഞ് തന്നെ ഇവർ പറയുന്നുണ്ട്, ഇവർ തന്നെയാണ് ഇത്രത്തോളം കാര്യങ്ങളൊക്കെ വഷളാക്കിയതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതേ ഉള്ളൂ. ഇത് കണ്ടപ്പോഴത്തേക്ക് ഈ പറയുന്ന കൃഷ്ണരാജൻ വക്കീലിനെ പറ്റിയിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാനിത് ഇങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത്. ഞാൻ ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് സംസാരിക്കണമെന്നേ കരുതിയതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിന്റെ മറുപടിയല്ല ഇവർ പറയുന്നത്. ഇവരുടെ വായിൽ നിന്ന് വരുന്നത് അവിഹിത കഥകളാണ്. അപ്പൊ അത് കേൾക്കേണ്ട ബാധ്യത നമുക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് സംസാരിക്കാത്തത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അതിനൊരു മറുപടി കൊടുക്കണമെന്ന് തോന്നി. ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഒരു എന്താണ് പരിധിയുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.